Hello friends, Rockstar Sreehari സ്വാഗതം. ഇന്ന് ആവേശം മൂവിയുടെ ഒരു ആവേശത്തിലേക്കാണ് ഞങ്ങൾ ഇറങ്ങിച്ചെന്നത്. മൂവിയുടെ ഹൈപ്പും കാര്യങ്ങളൊക്കെ കണ്ടു, റിവ്യൂസൊക്കെ കണ്ടിട്ടാണ് ഈ പോകുന്നത്. അപ്പോൾ കുറച്ച് വൈകിപ്പോയി ഞങ്ങൾ മൂവി കാണാൻ. പക്ഷേ എങ്കിലും ഇതിൻ്റെ ആവേശം കെട്ടിറങ്ങിയിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മൂവി കാണാൻ ഇറങ്ങിയതാണ്. ഫാമിലിയായിട്ടാണ് പോകുന്നത്. നമ്മുടെ പാലക്കാടത്തുള്ള പ്രിയ എന്നുള്ള തിയേറ്ററിലാണ്. അത്യാവശ്യം നല്ല എഫക്ട്സും സൗണ്ട് എഫക്ട്സും ഡോൾബി അറ്റ്മോ തിയേറ്ററാണ്. മൂവിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫഹദ് ഫാസിൽ അഭിനയിച്ച സിനിമയാണ്. ജിത്തു മാധവനാണ് ഡയറക്ഷൻ. രോമാഞ്ചം മൂവിയിലൂടെ കഴിവ് തെളിയിച്ച ഡയറക്ടറാണ്. അപ്പോൾ നമുക്ക് ഇതിലും നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെ പുതിയ യൂട്യൂബ് സ്റ്റാർസും ഒക്കെയാണ് ഇതിൽ മൂവിയിലുള്ള. ഹിപ്സ്റ്റർ അങ്ങനെ കുറച്ച് പിള്ളേർ അഭിനയിക്കുന്നുണ്ട്. മൂവി തുടക്കം മുതൽ ഒടുക്കം വരെ പോകുന്നത് അറിയേയില്ല. ഉഗ്രൻ മൂവി മേക്കിംഗ് ആണ്, ഉഗ്രൻ ഡയലോഗ് പ്രസൻറ്റേഷനാണ്, സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, ആക്ഷനുണ്ട്, ഡ്രാമയുണ്ട്, ഫൈറ്റുണ്ട്, എല്ലാം ഉണ്ട്. ഇത്രയും മനോഹരമായി എടുത്തിരിക്കുന്നൊരു മൂവി ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല. ഫഹദ് ഫാസിലിൻ്റെ അഭിനയം പറയാതിരിക്കാൻ വയ്യ. ഇൻ്റർവെൽ ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് എന്താ പറയുക, ഇത്രയും നല്ലൊരു എഫക്റ്റ് കിട്ടിയിട്ടില്ല. ഇനി സെക്കൻഡ് ഹാഫ് എന്തായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. കാരണം അത്ര ബ്യൂട്ടിഫുൾ മേക്കിംഗ് ആണ്. മൂവിയുടെ സ്പീഡും എഡിറ്റിങ്ങും ഒന്നും പറയാനില്ല. പിന്നെ സുഷിൻ ശ്യാമിൻ്റെ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും ഒക്കെ ഒരു രക്ഷയില്ല. പിന്നെ ഫഹദ് ഫാസിൽ എടുക്കുന്നൊരു ആറ്റിറ്റ്യൂഡുണ്ട് ആ മൂവിയിലേക്ക്, നമ്മളെ കൊണ്ടു ചെല്ലുന്നൊരു ആറ്റിറ്റ്യൂഡുണ്ട്. അതെല്ലാം ഒരു രക്ഷയില്ല, ഒരു കുറ്റം പോലും പറയാനില്ല. ഞങ്ങളെല്ലാവരും ചിരിച്ച് ചിരിച്ച് ഞങ്ങളുടെ എന്താ പറയുക അത്രയും സന്തോഷിച്ചു. ഇത്രയും ഒരു ഒരാൾക്ക് ഇത്രയും ചിരിപ്പിക്കാൻ പറ്റുമോ, ഇത്രയും ചിന്തിപ്പിക്കാൻ പറ്റുമോ, ഇത്രയും രസത്തിലൊരു മൂവി എടുക്കാൻ പറ്റുമോ, ഇത്രയും എൻ്റർടൈൻ ചെയ്യാൻ പറ്റുമോ നമ്മളെ എന്ന് കാണിച്ചു തരുന്നൊരു മൂവിയാണ്. നമ്മുടെ ടെൻഷൻസും പ്രശ്നങ്ങളൊക്കെ മറന്ന് ഒരു മൂന്ന് മണിക്കൂറോളം നമ്മൾ കണ്ട് ആസ്വദിച്ച് ചിരിച്ചിരിക്കുക. മൂവി കഴിഞ്ഞപ്പോഴും കുറച്ചും കൂടി ഒരു അരമണിക്കൂറും കൂടി മൂവി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പ്രതീക്ഷിച്ചു പോയി. കാരണം ആ ക്യാരക്ടറിൻ്റെ ഓമനത്വം ഒരു ഒരു രക്ഷയില്ല കേട്ടോ. ഫഹദ് ഫാസിലിനെ കൊണ്ട് മാത്രമേ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായും എല്ലാവരും തിയേറ്ററിൽ ചെന്ന് കാണണം, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. പിന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് പേര് ഞങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. Thank you so much for watching this video. Bye bye.